ഹലോ, കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു ഒരു വീഡിയോ വരണമെന്നും പിന്നെ എന്താണ് എൻ്റെ വിശേഷങ്ങളൊക്കെ അറിയിക്കണമെന്നും. ഞാൻ കമൻറ്റുകളൊക്കെ കാണാറുണ്ട്, പക്ഷേ എനിക്ക് എന്താ പറയുക, കുറേ റിപ്ലൈ ചെയ്യാറുണ്ട്. എന്താ വീഡിയോ ചെയ്യാത്തതെന്ന് വിശേഷം എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നത് എന്തായാലും വിശേഷങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ വരണമെന്ന്. അപ്പോൾ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ആയിരുന്നു. ഇപ്പോഴത് റെഡി ആയിട്ടൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വീഡിയോ കട്ടായി പോകാം പകുതി വെച്ചിട്ട്. അപ്പോൾ ഒരു എൻ്റെ കുഞ്ഞ് വിശേഷങ്ങൾ പറഞ്ഞിട്ട് കുഞ്ഞ് വീഡിയോ ഇടാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഒക്ടോബർ 1-ാം തീയതി തൊട്ട് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു. എല്ലാവർക്കും അറിയാമല്ലോ ഞാനൊരു നേഴ്സാണെന്ന്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു. ഇപ്പം നിങ്ങളെന്നോട് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമുക്ക് കീമോയുടെ ക്ഷീണവും ബുദ്ധിമുട്ടുകളൊക്കെ ഒരു 90% മാറി. എന്നാലും കുറച്ച് വേദന കാര്യങ്ങളൊക്കെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. കാലിന്, പിന്നെ നമ്മുടെ കൈകൾക്കൊക്കെ വേദന അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ മാറാൻ ചിലപ്പം കാലങ്ങളെടുത്തേക്കാം, ചിലപ്പം മാറിയെന്നും മാറിയില്ല എന്നും വന്നേക്കാം. അത് നമ്മൾ പ്രശ്നമായിട്ട് എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. എല്ലാത്തിനും മരുന്ന് കഴിക്കാൻ നിന്നാൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. എന്നാലും ഞാൻ ഓക്കെയാണ്. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിൽ തന്നെയാണ്. സർജറി, റേഡിയേഷനും കീമോയും ഒക്കെ കഴിഞ്ഞു. ഇമ്മ്യൂണോതെറാപ്പി ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ 11 എണ്ണം കഴിഞ്ഞു, ഇനി 6 എണ്ണം കൂടിയുണ്ട്. അപ്പോൾ അത് ഏകദേശം അടുത്ത മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കേ കഴിയുള്ളൂ. അത് പിന്നെ അത് നമ്മുടെ എന്താ പറയുക, ഡ്യൂട്ടിയുടെ ഇടയ്ക്കൊക്കെ പോയിട്ട് 21 ദിവസം കൂടുമ്പം നമ്മളത് വെക്കുന്നുണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പോകുന്നു. ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഇനി ഫെബ്രുവരിയിലാണ് വരുന്നത്. വേറെ ബുദ്ധിമുട്ടുകളൊന്നും തൽക്കാലം ഇല്ല. മുന്നോട്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കമൻറ്റ് കണ്ടു. ഞാൻ സർജറീൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ മുഴ ചുരുക്കിയാണ് ചെയ്ത്, എൻ്റെ മുഴ ചുരുക്കിയിട്ട് കീമോ ചെയ്ത് ചുരുക്കിയിട്ട് സർജറി ചെയ്ത് ബ്രസ്റ്റ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടേക്കോ ഒന്ന് രണ്ട് കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ബ്രസ്റ്റ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നതല്ലേ നല്ലത്, വീണ്ടും അത് വരാൻ സാധ്യതയില്ലേ, ബ്രസ്റ്റ് അവിടെ വെച്ചാൽ വീണ്ടും വരാൻ സാധ്യതയില്ലേ എന്ന് ഒന്ന് രണ്ട് കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ പുറത്തുനിന്ന് എന്നോട് പലരും ചോദിക്കുന്നതാണ് അങ്ങനെ ഒരു കാര്യം. അപ്പോൾ എനിക്കും അങ്ങനത്തെ സംശയം ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സായാലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രസ്റ്റ് റിമൂവ് ചെയ്തൂടെ, ഇനിയും വരാൻ സാധ്യതയില്ലേ ബ്രസ്റ്റ് അവിടെ വെച്ചാൽ എന്നൊക്കെ. അപ്പോൾ ഞാനതെൻ്റെ സർജനോട് ഞാൻ നേരിട്ട് ചോദിച്ചു. അപ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ബ്രസ്റ്റ് ഇങ്ങനെ ഇവിടെ നിർത്തുന്നത് എനിക്ക് റിസ്ക് ആണോ, ഭാവിയിലേക്ക് വീണ്ടും ഇത് വരാൻ ചാൻസ് ഉണ്ടോ, ബ്രസ്റ്റ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നതാണോ എനിക്ക് സേഫ് എന്ന് ഞാൻ ഡോക്ടറോട് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ മറുപടി ഡോക്ടർ എനിക്ക് തന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും നമ്മളൊരു റിസ്ക് ആയിട്ടുള്ള പ്രൊസീജിയർ ചെയ്യില്ല. ഇത്രയും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നമ്മൾ ചെയ്ത് നിങ്ങൾക്കിനി ഒരിക്കലും ഇത് വരരുത് എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്. അപ്പം ഇനി ഇത് വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് ബ്രസ്റ്റ് റിമൂവ് ചെയ്താലും ബ്രസ്റ്റ് റിമൂവ് ചെയ്തില്ലെങ്കിലും വന്നിരിക്കും. അതിൽ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്നതും റിമൂവ് ചെയ്യാതിരിക്കുന്നതും സെയിം ഒരേപോലത്തെ റിസൾട്ടാണ് നമുക്ക് നൽകുന്നത്. പക്ഷേ ഇത് സ്റ്റേജുകൾ കടന്നു പോയാൽ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. പക്ഷേ എനിക്ക് അത്ര സ്റ്റേജുകളൊന്നും ആവാഞ്ഞത് കൊണ്ട് ഇപ്പോൾ തൽക്കാലം ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല എന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു. ഇനി ബ്രസ്റ്റ് നിലനിർത്തുന്നത് കൊണ്ട് എനിക്കിത് വരാനുള്ള ചാൻസും പിന്നെ ബ്രസ്റ്റ് റിമൂവ് ചെയ്യുന്നത് കൊണ്ട് ഇത് വരാതിരിക്കാനുള്ള ചാൻസും അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. രണ്ടും സെയിം ചാൻസാണ് വരാൻ. ഇനി അസുഖം തിരിച്ചു വരാനാണെങ്കിൽ രണ്ട് സെയിം ചാൻസ് ആണെന്നാണ് എൻ്റെ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ചോദിച്ച ഈ ഒരു സംശയം എനിക്കുണ്ടായിരുന്നു. ഞാനത് സംശയമൊക്കെ ക്ലാരിഫൈ ചെയ്തിട്ടാണ് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ളത്. പിന്നെ വേറെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. കണ്ടോ, എൻ്റെ മുടിയൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. ഞാനിപ്പോൾ അടുത്താണ് ക്യാപ്പ് ഒഴിവാക്കിയത്. കാരണം എനിക്ക് ക്യാപ്പ് ഒഴിവാക്കാൻ ചെറിയൊരു മടി ഉണ്ടായിരുന്നു എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട്. പിന്നെ ഞാൻ ക്യാപ്പങ്ങ് ഒഴിവാക്കി. പിന്നെ പലരും എന്നോട് പറഞ്ഞു ക്യാപ്പ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്, കാരണം മുടി ഹെൽത്തി ആയിട്ട് വളരണമെങ്കിലേ. പിന്നെ ഇപ്പോൾ ചൂട് കാലാവസ്ഥയും കൂടി ആയതുകൊണ്ടേ ക്യാപ്പ് വെക്കുമ്പോൾ എനിക്ക് നീരിറങ്ങുക, തലയ്ക്ക് നീരിറങ്ങിയിട്ട് തലവേദനയും പെടലുവേദനയൊക്കെ വരിക. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, ആൾക്കാർ ചോദിച്ചാലല്ലേ, ചോദിച്ചാൽ മറുപടി പറയാമല്ലോ, തൊളിച്ച് വെക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ക്യാപ്പൊക്കെ ഒഴിവാക്കി. നല്ല ഹെൽത്തിയായ മുടിയാട്ടോ വരുന്നത്, നല്ല കട്ടിയുള്ള കണ്ടോ, നല്ല ഹെൽത്തിയായ മുടി വരുന്നുണ്ട്. എനിക്ക് പിടിക്കാനൊക്കെ കിട്ടും കേട്ടോ. കണ്ടോ, എൻ്റെ ഫോണിന് വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പം കാണുന്നുണ്ടാവില്ല. ഇതാ നല്ല കട്ടിയുള്ള മുടി വരുന്നുണ്ട്. അപ്പോൾ അധികം വൈകാതെ താഴേക്കൊക്കെ നീണ്ട് വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കണ്ടോ, കുറേ ബേബി ഹെയർ ഒക്കെ എനിക്ക് ഇവിടെയൊക്കെ വരുന്നുണ്ട്. ആദ്യം ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറേ ബേബി ഹെയർ ഒക്കെ ഉണ്ട്, ഇത് അവിടെയൊക്കെ ഉണ്ട്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും എന്നെ കളിയാക്കി പറയും, നീ ആണായി തോന്നുന്നത്, ഇവിടെ കൃതാവൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും ആദ്യം ഇല്ലായിരുന്നു, ഇതൊക്കെ കീമോ തന്ന സമ്മാനമാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഹെയറൊക്കെ വരുന്നുണ്ട്. പിന്നെ പിരികമൊക്കെ കുറേ വന്നു. പിന്നെന്താ, പിന്നെ കണ്ണിവിടെയൊക്കെ നിറച്ച് കറുപ്പായിരുന്നു, അതൊക്കെ കുറേ പോയി. എന്നാലും മുഖത്തിന് ഇപ്പോഴും കറുപ്പുണ്ട് കുറച്ച്, അതൊക്കെ പിന്നെ പയ്യെ പോവായിരിക്കും. പിന്നെ ഇവിടെ ഇതൊക്കെ കറുപ്പുകളൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ നഖത്തിൻ്റെ കറുപ്പ് ഞാൻ ക്യൂടെക്സ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. കുറേ പോയി കേട്ടോ, കറുപ്പ് കുറേ പോയി. ഞാൻ എന്നിട്ട് അവസാനം ഡ്യൂട്ടിക്കൊക്കെ ഇറങ്ങുമ്പോൾ അത് കാണുമ്പോൾ ഒരു വൃത്തി കുഴിനഖമാണല്ലോ എന്ന് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബ്ലാക്ക് ക്യൂടെക്സ് ഇടും. അതൊക്കെ പൊളിഞ്ഞു പോയി. പിന്നെ ബ്ലാക്ക് ക്യൂടെക്സ് ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ജീവിതം. അപ്പം പിന്നെ വേറെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ ഓരോരുത്തരുടെയും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഓരോ പേഷ്യൻസ് നമ്മുടെ കൂടെ ഇങ്ങനെ എന്താ ക്യാൻസർ രോഗികളായിട്ടിരിക്കുന്ന കുറേ പേര് കാര്യങ്ങൾ വിശദീകരിക്കുന്ന കേൾക്കുമ്പോൾ ഒക്കെ ഞാനിങ്ങനെ വിചാരിക്കും എൻ്റെ കാര്യങ്ങളും എല്ലാവരോടും പറയണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ എനിക്കൊരു സമയം സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. ആക്ച്വലി ഡ്യൂട്ടിക്ക് കയറിയപ്പോൾ തൊട്ട് നല്ല ഹെവി ഡ്യൂട്ടിയൊന്നുമല്ല, എനിക്ക് നല്ല റിലാക്സ് ആയിട്ടുള്ള ഡ്യൂട്ടി തന്നെയാണ്. പക്ഷേ എന്താ പറയുക, നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യമൊന്നും കിട്ടിയില്ല. രാവിലെ പോവും, വൈകുന്നേരം വരും. വന്നു കഴിഞ്ഞാൽ മോനെ പഠിപ്പിക്കാനുണ്ടാവും, എന്തെങ്കിലും പണികളൊക്കെ ഉണ്ട്, അങ്ങനെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ എടുക്കാനുള്ളൊരു ടൈമൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയില്ല. പിന്നെന്താ, എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ഞാൻ മറന്നുപോയി. നിങ്ങളെന്നോട് കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയണേ, എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ വിശേഷങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ ചോദിച്ചാൽ മതി. എനിക്കൊരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഇടയ്ക്ക് വീഡിയോ ഇടാം, എൻ്റെ ടൈം പോലെ ഞാൻ വീഡിയോ ഇടാം. അപ്പം വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. അപ്പോൾ ആരെങ്കിലും ട്രീറ്റ്മെൻറ്റിനും കാര്യങ്ങളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. എൻ്റെ ആദ്യത്തെ വീഡിയോ തൊട്ട് ഇങ്ങോട്ട് കണ്ടാലറിയാം എൻ്റെ കോലം എന്തായിരുന്നു, എൻ്റെ രൂപം എന്തായിരുന്നു, ഞാൻ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഓക്കെയാണ്, ദൈവം സഹായിച്ച് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പോൾ എനിക്കില്ല. ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു 7 മാസം 8 മാസമല്ലേ ട്രീറ്റ്മെൻറ്റിൻ്റെ കാലാവധി വന്നത്. അപ്പോൾ ഒരു 8 മാസം ആയപ്പോഴത്തേക്ക് തന്നെ ഞാൻ കീമോയുടെ ക്ഷീണങ്ങളൊക്കെ വിട്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിച്ചു. ഇനി ഡ്യൂട്ടിയൊക്കെ ഒഴിവാക്കി ലീവ് എടുത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. ഈ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നതോടുകൂടി നിങ്ങൾക്കും ഡ്യൂട്ടിക്കൊക്കെ കയറാം, പഴയ പോലെ ആവാം. പിന്നെ ഡോക്ടേഴ്സ് കുറേ നിർദ്ദേശങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അതൊക്കെ പാലിച്ച് നമുക്ക് ലൈഫ് മുന്നോട്ട് പഴയതിലും ഹാപ്പിയായിട്ട് കൊണ്ടുപോകാം എന്ന് ഞാൻ പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ ലൈഫിനെക്കാട്ടിലും ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ചും കൂടെ ഹാപ്പിയാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല. എന്തൊക്കെയോ താങ്ങാനൊരു ശക്തി ഇപ്പം നമുക്ക് കിട്ടി എന്നുള്ളൊരു തോന്നലിപ്പോൾ എനിക്കുണ്ട്. പണ്ട് എന്നെ താങ്ങാൻ എനിക്ക് 100 ആൾ വേണമായിരുന്നു. പക്ഷെ ഇപ്പം എന്നെ താങ്ങാൻ എനിക്ക് ഞാൻ തന്നെ മതി, വേറെ ആരും വേണ്ട. എനിക്ക് സ്വന്തം ഒരു കോൺഫിഡൻസ് കിട്ടി. ഒരു അസുഖം വരുന്നതോടുകൂടി നമുക്ക് എന്താ പറയുക, അങ്ങനെയൊരു ഇതും കൂടെ ദൈവം തന്നു എന്ന് തോന്നുന്നു. ഒരു എന്തും താങ്ങാനുള്ളൊരു ശക്തി മുന്നോട്ട് അങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ അങ്ങോട്ട് നീട്ടി കൊണ്ടുപോകുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോറേജ് കുറവായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വീഡിയോ സ്റ്റോപ്പ് ആവാം. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇട്ട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ.